പതിവുപോലെഇത്തവണയും ഓണത്തെ വരവേൽക്കാൻ പ്രത്യേക ഓഫറുകളുമായി കെ.എസ്.എം ഫർണിച്ചറും. ഓണം മെഗാ ഓഫറിന്റെ ഭാഗമായി ബെഡുകളും ദിവാൻ കോട്ടും അലമാരകളുമെല്ലാമാണ് സൗജന്യ സമ്മാനമായി കെ.എസ്.എം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഓണം മെഗാ ഓഫറുകൾ പ്രഖ്യാപിച്ച് നെന്മാറയിലെ വിത്തനശ്ശേരിയിലെ KSM furniture margin free super market. ഇത്തവണയും ഓണം കെ.എസ്.എം ഫർണിച്ചറിനൊപ്പം ആഘോഷിക്കാം. വൈവിധ്യമാർന്ന ഡിസൈനുകളിലുള്ള ഫർണിച്ചറുകളാണ് ഓണത്തിന് പ്രത്യേകമായി കെ.എസ്.എം ഒരുക്കിയിരിക്കുന്നത്. 10% മുതൽ 40% വരെ വിലക്കുറവും ഓണം പ്രമാണിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 25,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡ്രസ്സിംഗ് ടേബിളും 50,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ദിവാൻ കോട്ടും 75,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡബിൾ ഡോർ ബോർഡ് അൽമാരയും സൗജന്യമായി നൽകും. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് ഓഫറുകൾ. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ത്രീ ഡോർ ബോർഡ് അൽമാരയും 10,000 രൂപയ്ക്ക് മുകളിലുള്ള കട്ടിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ബെഡും തലയിണകളും ബെഡ്ഷീറ്റും മറ്റും സൗജന്യമായി നൽകുമെന്ന് ഉടമകൾ അറിയിച്ചു. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 7 വരെയാണ് ഈ മെഗാ ഓഫർ. നെന്മാറയിലെ വിത്തനശ്ശേരി നടക്കാവിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നെന്മാറയിൽ 50 വർഷത്തെ തടി വ്യാപാര പാരമ്പര്യമുള്ള സ്ഥാപനമാണ് KSM furniture margin free super market. കേരളത്തിലെ ആദ്യത്തെ ഫർണിച്ചർ മാർട്ട് കൂടിയാണ് KSM furniture. UTV news, Palakkad.